5.5 കോടി ഫൈനൽ വാണിംഗ്. ഫൈനൽ വാണിങ്ങിന്റെ അടുത്ത വാണിംഗ്. എത്ര പൈസ കൊടുത്തിട്ടായാലും പതിരാനെ നമ്മുടെ ടീമിലെത്തിക്കണം. വെറുതെ ഞഞ്ഞ പിഞ്ഞ വിളിയൊന്നും വേണ്ട എന്ന് പറ അഭിഷേക് ഏട്ടനോട്. ആരെന്ത് വിളിക്കുന്നു അതിന്റെ ഡബിൾ. ഷാറുഖ് ഭായ് 18 കോടിയെല്ലാം കൊടുത്തിട്ട് ഓനെ വേണം. ഓൻ്റെ അതിരെ വൈഡെറിയലായിരിക്കുവേ. ആ ഒന്നും സാറില്ല, ചെക്കൻ നല്ലോണം പറഞ്ഞോളൂ. ആ വൈഡെറിയുന്നു, ഞാൻ സ്റ്റാൻഡിൽ കയറി നിൽക്കുന്നു. ആ യഹാ, ഞാൻ വിളിക്കൂ. ഇതാ വിളിക്കാൻ പോക്കാന്ന് പിന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയാറ്. അവിടെ ഞാനൊരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, അതാരാ? ആ ഗ്രീനിന്റെ ഫസ്റ്റ് ബിഡ് നമുക്ക് വേണം ചെക്കന. ശുഭപ്രതീക്ഷ, 100% വിജയം. ആ പോയാ. അല്ലെങ്കിലും നമ്മളെപ്പോലത്തെ പാവപ്പെട്ടവർക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോടാ. കോയങ്കണ്ണ, ഈ 4 കളി മാത്രം കളിക്കുന്ന പ്ലെയർ ഇത്രപ്പാട് പൈസ കൊടുത്ത് മേടിക്കുന്ന നഷ്ടല്ലേ? കഴിഞ്ഞ ഓപ്ഷനിൽ 2 കളി കളിക്കാൻ മാത്രം ഞാനൊരുത്തിന് 27 കോടി കൊടുത്ത് മേടിച്ചിട്ടില്ലേ? അത്രക്കൊന്നും വരൂലല്ലേ ഇത്. അതാരാ? ഓ വിളിക്കട്ടെ. ആ ഇനി രാഹു കാലായി, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. നമ്മൾ വേറൊരു പ്ലേയേഴ്സിനെയും വാങ്ങാണ്ട് എന്തിനാ ഈ അൺക്യാപ്ഡ് പ്ലേയേഴ്സിന് ഇത്രപ്പാട് പൈസ കൊടുത്ത് മേടിക്കുന്നത്? കാരണം അവിടെ ഒരു അൺക്യാപ്ഡ് പ്ലെയർ നമ്മളെ കാത്തു നിൽക്കുന്നില്ലടാ. അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ഈ ടീമിന്റെ ഐശ്വര്യം. ആവേച്ചി, എന്താണ് നമ്മുടെ ഓപ്ഷൻ സ്ട്രാറ്റജി? ഇപ്രാവശ്യം തക്കിളണ്ണനാണ് എൻ്റെ റോൾ മോഡൽ. എല്ലാ പ്ലേയേഴ്സിൻ്റെയും പൈസ കയറ്റി വിടണം, പ്രത്യേകിച്ച് ആ CSK വിളിക്കുന്ന പ്ലേയേഴ്സിൻ്റെ. അല്ല, നിങ്ങൾ നമ്മളെ സർപഞ്ചിനെല്ലാം കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നത് ഓപ്ഷൻ വിളിക്കാനാണ്, അല്ല മറന്നുപോയോന്ന് വിചാരിച്ചിട്ട്. പിന്നെയും ഫൈനൽ വാണി, ആരുമില്ലല്ലോ. ഓക്കെ, ഇനി നമുക്കൊരു ബ്രേക്ക് എടുക്കാം. എൻ്റെ പൊന്നി ചേച്ചി, നിങ്ങൾക്ക് പ്ലേയേഴ്സ് കമ്മീഷൻ എങ്ങാൻ തരുന്നുണ്ട് അധികം പൈസ ഒക്കെ മേടിച്ചു കൊടുത്താൽ? എന്നാ പിന്നെ നിങ്ങൾക്ക് ആ ചുറ്റിക എടുത്ത് അടിക്കാറ് ഇതെത്ര സമയം. നീ ആ ചുറ്റിക ഇങ്ങന്നിട്ടെ ഇവക്ക് നമ്മളെ പ്ലേയേഴ്സിനെ വിളിക്കുമ്പോൾ മാത്രം എന്നാ ഒരു വൈക്ലഭ്യം. രോഹിത് ഭായി, ഒരു സർപ്രൈസ് ഉണ്ടേ. നിങ്ങളെ പണ്ടത്തെ ഓപ്പണിംഗ് പാർട്ട്ണർ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വാട്സപ്പ് നോക്ക്. ആ കണ്ട് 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 കണ്ട്. അല്ലപ്പ ഇഷാൻ കിഷനെ നിങ്ങൾ എങ്ങനെയാ ഓപ്ഷനിൽ മേടിച്ച്? ഓൻ ലിസ്റ്റിലില്ലല്ലോ. ഇഷാൻ കിഷനാ? ഇഷാൻ കിഷനല്ലപ്പ, അത് ഡീകോക്കം. നമുക്ക് പണ്ടത്തെ 2020 തിരിച്ചു കൊണ്ടുവരണ്ടേ? ആ ഹെൽമെറ്റ് ഇട്ടിട്ടാകുമ്പോൾ ഇഷാൻ കിഷനെ പോലെ തന്നെ ഉണ്ടല്ലേ. നിന്റെ ആരെങ്കിലും ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ? കാവ്യമോൾ എൻ്റെ സ്ട്രാറ്റജി കോപ്പി അടിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇടക്കെങ്കും അതൊന്നെടുത്ത് പൊന്തിക്കാട്ടെ, ഇല്ലെങ്കിൽ നമ്മളെ ക്ഷണിച്ചിട്ടില്ല എന്ന് വിചാരിക്കുമല്ലേ മറ്റുള്ളവർ. ഓൾറെഡി 3 കീപ്പർമാരില്ലേ, പിന്നെയും പിന്നെയും എന്തിനാ നമ്മൾ കീപ്പർ വാങ്ങുന്നത്? അത് പിന്നെ ആടെ അവിടെ നമുക്കൊരു വിക്കറ്റ് കീപ്പർ കാത്തു നിൽക്കുന്നുണ്ട്. വിക്കറ്റ് കീപ്പർമാർ ഈ ടീമിന്റെ ഐശ്വര്യം അല്ലേ? Correct correct correct. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, 2 കീപ്പർമാർ ഇപ്പുറത്തെ സ്റ്റമ്പിന്റെ ബാക്കിൽ നിർത്താം, 2 കീപ്പർമാർ ഇപ്പുറത്തെ സ്റ്റമ്പിന്റെ ബാക്കിൽ നിർത്താം. വെറൈറ്റി ആവട്ടെ. സഞ്ജു പോയോണ്ട് മലയാളി ഫാൻസ് കുറച്ച് സങ്കടത്തിലായിരിക്കും. അതുകൊണ്ടൊരു മലയാളി പ്ലെയറെ വേണം. മതി മതി, വിഘ്നേഷ് മതി, വിഘ്നേഷ് മതി. ആ ആ ക്യാമറോൺ ഗ്രീനിനെ കിട്ടുമോ? വിളിക്ക്, ഉള്ളത് മൊത്തം വിളിക്കൂ, ഒരു എന്റർടൈൻമെന്റ് ആവട്ടെ. ആ ബംഗ്ലാദേശിൽ നിന്ന് ഫിസിനെ വാങ്ങിയല്ലേ? ആ വാങ്ങി, നല്ലല്ലേ? കണ്ടറിയണം കൊൽക്കത്തെ, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഇനി എന്നാ സംഭവിക്കാൻ പോകുന്നു. എന്നാലും 14.2 കോടിയെല്ലാം കൊടുത്തിട്ട് അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെ മേടിക്കുമെന്ന് പറഞ്ഞാൽ 14.2, 14/2. Oh my God. Sanju, Gaikwad, Sarfaraz Khan, ഇവർ മൂന്ന് പേരുമാണ് ഞങ്ങളുടെ heroes. You see the irony, don't you? ഇവർ മൂന്ന് പേരെയും BCCI തോപ്പിച്ചതാണ്. BCCI തോപ്പിച്ചാൽ നമ്മളിങ്ങെടുക്കും. എങ്ങനെയെങ്കിലും ആ ദക്ഷിണാഫ്രിക്കൻ ടീമിൻ്റെ ഓപ്പണിംഗ് വിക്കറ്റ് കീപ്പർ ആവാമെന്ന് വിചാരിച്ചപ്പോൾ റിട്ടയർമെൻറ്റും കളഞ്ഞിട്ട് നിങ്ങളവിടെ വന്നു. ഞാൻ സഹിച്ച്, രാജ്യത്തിന് വേണ്ടിയിട്ടല്ലേ. പക്ഷേ ഇപ്പോൾ എങ്ങനെയെങ്കിലും ആ മുംബൈയിൽ നിന്ന് ഗതി പിടിക്കാൻ നോക്കുമ്പോൾ 1 കോടി ഖാദി ഇങ്ങോട്ടേക്ക് വന്നിന്. ഞാനെന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തിനി? എന്ത് വില കൊടുത്തു രാഹുൽ ചഹറിനെ നമുക്ക് മേടിക്കണം. നമ്മളെ ചഹറിനെ അവർ കൊണ്ടുപോയില്ലേ? അതുകൊണ്ട് അവിടെ പണ്ട് കളിച്ച ചഹറിനെ നമുക്ക് ഇങ്ങെടുക്കാം. ഇത് റിവെഞ്ച് ഫോർ എ റീസൺ. അപ്പം നമുക്ക് ബോളർമാരെയല്ലേ വേണ്ടത്? ഇതിപ്പം ബാറ്റേഴ്സിനെ മേടിച്ചിട്ടുള്ളൂ. ഫുള്ള് വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരായില്ലേ? നമ്മൾ ബാറ്റ് ചെയ്യൂടാ. ബാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മളിങ്ങനെ കൈകൂപ്പി നിന്നിട്ട് പ്രാർത്ഥിക്കും. RCB എല്ലാം പണ്ട് ഇങ്ങനെ പോലും ചെയ്യും. ഓ ഈശ്വരാ ഭഗവാനെ, ആ പ്ലെയറിനെ SRH തന്നെ കിട്ടണേ. ഹാ, കിട്ടി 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 കിട്ടി.
എടാ, നീ SRH ഫാനാ?
ഏയ്.
പിന്നെ നിനക്ക് ഓറ് പ്ലെയറിനെ മേടിച്ചപ്പോൾ ഇത്ര സന്തോഷം?
നീ ആ ഏച്ചിൻ്റെ ചിരി കണ്ടാടാ. ഒരു ചിരി കണ്ടാൽ മിഴി കണ്ടാൽ അത് മതി. അടുത്ത IPL player ക്യാമോ പോലെ ഓണർ ക്യാമോ വേണമെന്നാണ് നിനക്ക് പറയാനുള്ളത്. പഞ്ചാബ് കിങ്സിൻ്റെ ഓപ്ഷൻ പാഡിൽ വെക്കാനുണ്ട്. ഫ്രഷ് സാധനം, ഫ്രഷ് സാധനം. ചെറിയൊരു സംശയം, നമ്മൾ ടീമിൻ്റെ പേര് പഞ്ചാബ് കിങ്സ് എന്ന് മാറ്റിയിട്ട് ഓസ്ട്രേലിയൻ കിങ്സ് എന്ന് മാറ്റുന്നുണ്ടോ? അല്ല, നിങ്ങൾ റിക്കി പോണ്ടിങ്ങിനൊരു മിനി ഓസ്ട്രേലിയ ഉണ്ടാക്കി കൊടുത്തോണ്ട് ചോദിച്ചാ. അല്ല, നമുക്കിപ്പോൾ ഓൾറെഡി 2-3 കീപ്പർമാരില്ലേ? പിന്നെയും തന്നെ ഇത്ര പാട് പൈസ കൊടുത്ത് വേറൊരു കീപ്പർ. അപ്പോൾ പിന്നെ ആ ചെന്നൈയും കുറേ കീപ്പേഴ്സിനെ മേടിച്ചിടുന്ന കണ്ടിന്. അഥവാ നമുക്ക് 5 കപ്പ് കിട്ടിയാലോ? ആ റീസൺ റീസൺ റീസൺ. നിനക്ക് നമ്മളെ പണ്ടത്തെ RCBനെ ഓർമ്മയുണ്ടാ? ബാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ എന്ന് പറയുന്ന കാലം. ഉഫ്. അൽസാരി ജോസഫിനെ കോടികൾ കൊടുത്ത് വാങ്ങിയ കാലം. ഇപ്പം നമ്മളെ ടീം നോക്കിയട്ടെ, ബാറ്റ് ചെയ്യാനും ആളുണ്ട്, ബോൾ ചെയ്യാനും ആളുണ്ട്. നമ്മളെ ബാക്കപ്പ് ബോളർ ആരാന്ന് അറിയുന്ന എനിക്ക് T20-യിൽ രണ്ടാമത്തെ റാങ്കിങ്ങിലുള്ള ബോളർ. ഉഫ്. ഈ സാലയും കപ്പ് നമ്മുടെ. മോനെ പൃഥ്വി, നിന്നെ നമ്മൾ വിളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ നിന്റെ ലാസ്റ്റത്തെ ഫൈനൽ ചാൻസ് ആണ്. താന്തോന്നിയിലെ പൃഥ്വിരാജിനെ പോലെ ആവണം നീ ഇപ്രാവശ്യം. എത്ര പാക്കറ്റ് മാഗി വേണ്ടെങ്കിലും അങ്കിള് വാങ്ങിത്തരാം. ഓക്കെ അല്ല, ബെസ്റ്റ് ഓപ്ഷൻ. അപ്പം ഇപ്രാവശ്യം ടോപ്പ് 3 ബാറ്റ്സ്മാൻമാർ തന്നെ ശരണം. മക്കളെ, നിങ്ങളെ പേടിക്കണ്ട, മിഡിൽ ഓർഡറിൽ കളിക്കാൻ ജേസൺ ഹോൾഡർ വാങ്ങിയിട്ടുണ്ട്. മിഡിൽ ഓർഡർ കളിക്കാൻ ഹോൾഡർ വാങ്ങിനല്ലേ? ആ, അപ്പൊ ഇപ്രാവശ്യം ടോപ്പ് 3 ബാറ്റ്സ്മാൻമാർ തന്നെ ശരണം. ഈ മഹാഭാവികൾ എന്നായി കാണിക്കുന്നു? ഇവിടെ നേഴ്സറി എങ്ങാൻ തുടങ്ങാൻ പോകുന്നുണ്ട് ഇവര്. പ്രായപൂർത്തിയായ ആരെങ്കിലും വിളിച്ചെടുക്കടാ. സ്മിത്തല്ലോ ഇല്ലേ?